ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും ഏറെ ഹൃദ്യമായ സ്വാഗതമരുളുന്നു. വചനം അതിന് ഇരുവായ തലയുള്ള ഒരു വാളാണത്. അത് നമ്മുടെ ഹൃദയത്തെ എല്ലാം കീറി മുറിച്ച് നമ്മുടെ ഹൃദയ വികാര വിചാരങ്ങളെ വെളിപ്പെടുത്താൻ കഴിവുള്ള ഒരു ആയുധമാണ് ഈ വചനം. സാധാരണ വാളിനെല്ലാം ഒരു വശത്തല്ലേ മൂർച്ചയുള്ളൂ. ഇവിടെ ഈ വചനമാകുന്ന വാളിന് രണ്ട് വശത്തും മൂർച്ചയുണ്ട്. കാരണം ഇത് ആര് കൈകാര്യം ചെയ്യുന്നുവോ, അല്ലെങ്കിൽ ആര് പ്രസംഗിക്കുവോ, അല്ലെങ്കിൽ ആര് വായിക്കുന്നുവോ അവർക്ക് നല്ലപോലെ മുറിവേൽക്കും. അതുപോലെ തന്നെ ആര് കേൾക്കുന്നുവോ അല്ലെങ്കിൽ ആര് ഗ്രഹിക്കുന്നുവോ അവർക്കും ഈ വചനം ക്രിയ ചെയ്യും. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം തിരുവചനം പന്ത്രണ്ട് ഇപ്രകാരം പറയുന്നു: ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പിലൊന്നും മറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഹൃദയത്തിനകത്തുള്ളതെല്ലാം വിവേചിക്കാൻ ഏറെ കഴിവുള്ളത്, ഏറെ ശക്തിയുള്ളതാണ് ഈ തിരുവചനം. അതുകൊണ്ട് ഈ തിരുവചനം നാം വായിക്കുകയും നാം ഗ്രഹിക്കുകയും നാം ശ്രദ്ധിക്കുകയും ചെയ്ത് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.